ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് ഈ ചേച്ചി ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെല്ലാം കുറുവാ സംഘത്തിൻ്റെ ഭയത്താലാണ് ഓരോ വീട്ടുകാരും കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ജാഗ്രതയോടെ വേണം ഇരിക്കുവാൻ. അവരെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവരുടെ തമിഴ്നാട്ടിലാണ് അവരുടെ സ്ഥലമെന്ന് പറയുന്നത്. തിരുട്ട് ഗ്രാമമെന്നാണ് ആ സ്ഥലത്തിന് പറയുന്നത്. തിരുച്ചിറാപ്പള്ളിയിലും തിരുനെൽവേലിയിലുമാണ് ഇവറ്റകൾ ഉള്ളത്. അത് കള്ളന്മാരുടെ ഗ്രാമമെന്നാണ് അറിയപ്പെടുന്നത്. തമിഴിൽ തിരുട്ട് ഗ്രാമമെന്ന് പറയും. അപ്പോൾ ഇവരെ പോലീസുകാർ ഒന്നും ചെയ്യത്തില്ല. ഇവിടുത്തെ തമിഴ്നാട് സർക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം, ഫ്ലാറ്റൊക്കെ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചെന്ന് പറഞ്ഞിട്ട് പോലും അവരതിനകത്തൊന്നും വഴങ്ങുന്നില്ല. കാരണം അവർക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെ സമ്പാദിക്കാം. ഇവരുടെ വീട് പോയി നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ആ വീട്ടിനോട് ചേർന്ന് തന്നെ ഒരു അമ്പലമുണ്ട്, മഞ്ഞ പെയിൻ്റൊക്കെ അടിച്ചിട്ട്. ആ അമ്പലം കടന്ന് വേണം ആ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ വീടുമുള്ളത്. വീടെല്ലാം വലിയ വീടുകളാണ്. അവർ ഈ ഇവിടെ നിന്നൊക്കെ മോഷ്ടിച്ച് കൊണ്ടുപോകുന്ന സാധനങ്ങൾ വിറ്റിട്ട് അവർ നല്ല രീതിയിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഉണ്ടാകുന്ന കുട്ടികളും ഈ മോഷ്ടാക്കളായിട്ടാണ് പിന്നെ പിൽക്കാലത്ത് അവരുടെ തൊഴിലും ഇത് തന്നെയാണ്. കാരണം ആ ഗ്രാമം ഒരു ഭയങ്കര ഒത്തിരി സ്ഥലമുണ്ട് അവർ മോഷ്ടാക്കളുടെ ഈ ഗ്രാമം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അവിടേക്കാണെങ്കിൽ എല്ലാം നമ്മൾ വഴിയിൽ അവരുടെ സ്ഥലത്തോട്ട് പോയി സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ ഫുള്ള് ഈ കഞ്ചാവ് വിൽപ്പനയും മദ്യം കുടിക്കുക എല്ലാം ഇങ്ങനെയുള്ള ഒരേ സ്വഭാവങ്ങളാണ് അവിടെ എല്ലായിടവും. അതുകൊണ്ട് നിങ്ങൾ തനിച്ച് ആരും എങ്ങും അവിടെ പോകരുത്. പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവന് ഭയങ്കര ആപത്താണ്. അവർ കൊല്ലാൻ പോലും മടിക്കത്തില്ല. അവർ അവിടെ ഒരു മൂപ്പനുണ്ട്, ഇവരുടെ എല്ലാം തലവനാണ് ഒരു മൂപ്പൻ. ആ മൂപ്പനാണ് ഇവരെ ഈ ആയുധ അഭ്യാസം എല്ലാം നല്ലതുപോലെ പഠിപ്പിച്ചിട്ട് ഇതുപോലെ കക്കാൻ വിടുന്നത്. അതിനിവർ മോഷ്ടിച്ചിട്ട് കൊണ്ടു ചെന്നിട്ട് അതിൻ്റെ ഒരു വീതം ആ മൂപ്പന് കൊടുക്കണം. അപ്പോൾ ഇവർ 18, 10, 20 പേരായിട്ട് ഗ്രൂപ്പോടെയാണ് വരുന്നത്. ഫാമിലിയോടെ ചിലവർ വന്നിട്ട് നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ പിന്നെ അവർ താമസിക്കും ഷെഡടിച്ചൊക്കെ. ഇവർ ചില സമയത്ത് ആക്രി പറക്കാനായിട്ട് നടക്കും. ഇവർ പകൽ സമയത്ത് ഇവരുടെ പിന്നെ കൂടെയുള്ള പെണ്ണുങ്ങൾ ആക്രി പറക്കാനും കല്ല് കൊത്താനാന്നും പറഞ്ഞൊക്കെ നമ്മുടെ വീടുകളിലെല്ലാം ഓരോ വീടുകളിൽ വരും. വരുമ്പോൾ അവിടുത്തെ പെണ്ണുങ്ങളെ അവർ നോട്ടം വിടും. പെണ്ണുങ്ങളുടെ കഴുത്തിൽ സ്വർണ്ണങ്ങൾ തോനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും അവിടെ എത്ര പേരുണ്ടോ അവരുടെ ഇത്രയും സ്വർണ്ണങ്ങൾ നമുക്ക് മോഷ്ടിച്ചെടുക്കാമെന്നുള്ളത് വെച്ചിട്ട് ഇവർ ആ വീടെല്ലാം ഈ വരുന്ന പെണ്ണുങ്ങൾ അവരുടെ ഫാമിലിയിൽ നിന്ന് വരുന്ന ആ പെണ്ണുങ്ങളാണെങ്കിൽ ഈ ആണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇവർ 2 മണി തൊട്ട് 4 മണി വരെയാണ് ഈ മോഷ്ടാക്കൾ ഇറങ്ങുന്നത്. അതും ഇവരുടെ പിന്നെ പുറത്തെല്ലാം കരിയോയിലും അതും ഇതും എല്ലാം തേച്ചിട്ടാണ് ഇവർ, എണ്ണയെല്ലാം തേച്ചിട്ടാണ് ഇവർ ഇറങ്ങുന്നത്. കാരണം ഇവരെ പിടിച്ചാൽ പെട്ടെന്നൊന്നും നമുക്ക് പിടിച്ചവരെ നിർത്താൻ പറ്റത്തില്ല.
കാരണം ഇവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. ഇവർ പിന്നെ വീട്ടിൽ കയറി മോഷ്ടിക്കാൻ ചെല്ലുമ്പോഴും പെണ്ണുങ്ങളെ കാണുകയാണെങ്കിൽ അവർക്ക് ആ സ്വർണ്ണമാണ് വേണ്ടുന്നത്. അവർക്ക് ആ സ്വർണ്ണവും കാശും മാത്രമേ ഇവർ ആ വീട്ടിൽ നിന്ന് എടുക്കത്തുള്ളൂ. വേറെ ഒരു സാധനം അവർ മോഷ്ടിക്കത്തില്ല. അപ്പോൾ പെണ്ണുങ്ങൾ താമസിച്ചില്ല, നമ്മുടെ വീട്ടുകാർ താമസിക്കാതിരുന്നു കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ പോലും ഇവർ മടിക്കത്തില്ല. അവരുടെ കയ്യിൽ ആയുധവും കാണും. ആയുധമായിട്ടൊക്കെയാണ് ഇവർ നടക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവർ എപ്പോഴും ഈ വെളിച്ചമുള്ള സ്ഥലത്തൂടെ ഇവർ നമ്മുടെ വീട്ടിൽ വന്ന് കക്കത്തില്ല. അവർ അതിന് പുറകു വശമാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ പുറകു വശത്താണെങ്കിൽ നമുക്ക് ഈ നമ്മളൊക്കെ തോട്ടമൊക്കെ ഉള്ള ഒരു നിറയെ ഏക്കർ കണക്കിന് വസ്തുക്കളുള്ളവരൊക്കെ എന്ത് ചെയ്യും, തൂമ്പായും അതൊക്കെ തന്നെ പാര അത് ഇതൊക്കെ ഉള്ള ഓരോ സാധനങ്ങൾ വടികൾ എല്ലാം നമ്മൾ കൊണ്ടുവന്ന് പുറകുവശത്താണ് വെക്കുന്നത്. അത് ഇവരെല്ലാവരും വന്ന് കണ്ടുപിടിക്കുകയും ഇവരുടെ കയ്യിൽ ആയുധങ്ങളില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇവരെങ്ങനെയാണ് ഒരു വീട്ടിലുള്ളവരെ ഉണർത്തുന്നതെന്ന് പറയുന്നത്, പൈപ്പിൻ്റെ ടാപ്പ് തുറന്നിടുക. അപ്പം വെള്ളം പോകുന്നത് കാണും. വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിലുള്ള സ്ത്രീകൾ ആരെങ്കിലും എഴുന്നേറ്റിട്ട് ബാക്കിയുള്ളവരെ ഉറക്കത്തിൽ നിന്ന് എണീക്കണ്ടെന്ന് ചൊല്ലി അവർ ചെന്നിട്ട് ആ ടാപ്പ് അടയ്ക്കാൻ ചെല്ലുമ്പോൾ ആ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും കയ്യിൽ കിട്ടുന്ന ഒരു ഉപകരണം വെച്ചിട്ട് ആ ആ ആ അവിടുത്തെ വീട്ടമ്മയെ അല്ലെങ്കിൽ അവിടുത്തെ ആ ലേഡീസിനെ അവരെ ഉപദ്രവിച്ചിട്ട് അവരവരുടെ കഴുത്തേലുള്ള സ്വർണ്ണങ്ങളെല്ലാം അവർ കൈക്കലാക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമുക്ക് ഫുള്ളാ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ വശത്തും ലൈറ്റ് എരിയുന്ന പോലൊരു സ്വിച്ച് ബോർഡ് ഉണ്ടായിരിക്കണം നമ്മുടെ വീടുകളിൽ. അല്ലെന്നുണ്ടെങ്കിൽ പുറകു വശത്തെല്ലാം നിങ്ങൾ ബൾബ് കത്തിച്ചിട്ടിരിക്കണം. ഈ മോഷ്ടാക്കൾ എങ്ങനെ വരുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ഇവർ അർദ്ധനഗ്നരായാണ് വരുന്നത്. ഇവർ ഓടുന്നതൊക്കെ കാണാം നമുക്ക് പിടി ഈ ചീറ്റപ്പുലിയെക്കാട്ടി ഓട്ടം അറിയാം ഇവർക്ക്. ഇവർ ഒരുപാട് പേരിങ്ങനെ അവരുടെ തൊഴിൽ ചെയ്ത് അവർക്ക് ആരെയും പേടിയൊന്നുമില്ല കേട്ടോ. പോലീസുകാർക്ക് വരെ ഇവരെ പേടിയാണ്. പിന്നെ എങ്ങനെ നമ്മളെ പോലുള്ള പാവപ്പെട്ടവരെ നമ്മ വീട്ടമ്മമാരെയൊക്കെ പേടിക്കാതിരിക്കുക. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. കുഞ്ഞുങ്ങളുടെ സൗണ്ടിൽ കരച്ചിൽ കാണുന്ന കുഞ്ഞുങ്ങളുടെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് കരച്ചിലിൻ്റെ സൗണ്ട് ഉണ്ടാക്കിയും പൈപ്പിൻ്റെ ടാപ്പ് തുറന്നുമാണ് ഇവർ അകത്തുള്ളവരെ പുറത്തെത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വീട്ടിനകത്തിരിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ സൗണ്ട് കേൾക്കുകയോ ടാപ്പ് തുറക്കുന്ന സൗണ്ട് വന്ന് വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടാലോ നിങ്ങളാരും പുറത്ത് പോകാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഒരാൾ കേൾക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവരെ എല്ലാവരെയും കൂടെ ഉണർത്തിയിട്ട് പറയണം. എന്നാൽ പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ആകുമ്പം പിന്നെ നമുക്ക് പിടിച്ച് നിർത്താം. ഇത് ഒരാളായിട്ട് നമ്മൾ പോയി ഇറങ്ങി ചെന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ വല്ലതും ചെയ്തിട്ട് ബാക്കിയുള്ളവർ അവരകത്ത് കയറി, ഇവർ ഒരാളല്ലല്ലോ, ഇവർ രണ്ട് കുറേ പേരോടല്ലേ വരുന്നത്. എല്ലാവരും ഇവർ ഉപദ്രവിച്ചിട്ട് ഇവർക്ക് സ്വർണ്ണം അവർക്ക് വേണം. അവർ സ്വർണ്ണവും കാശും എടുത്തിട്ട് അവരവരുടെ പോക്കിനങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, ഇച്ചിരി ടാപ്പ് തുറന്ന് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ സുരക്ഷിതരാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്താമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ജാഗ്രത നിങ്ങളെല്ലാവരും വെച്ച് വേണം ഈ കുറുവാ സംഘങ്ങളെ ഒന്ന് രണ്ട് പേരെ പിടിച്ചെങ്കിലും ഇവരുടെ ഗ്യാങ്ങിൽ നിറയെ പേരുണ്ട്. അവർ ഓരോ സ്ഥലത്തും പോയി ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് ഇത് ഇവരെല്ലാവരെയും പിടിക്കുന്നത് വരെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് അതിന്റെ ഭീതി പോകുന്നത് വരെ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം. അതുകൊണ്ട് കഴിയുന്നത് നിങ്ങൾ സ്വർണങ്ങളെല്ലാം കഴുത്തിലിട്ടുകൊണ്ട് വെളിയിലൊന്നും നിൽക്കാതിരിക്കുക. സ്വർണം ഉണ്ടെങ്കിൽ നിങ്ങളത് എവിടെയെങ്കിലും നമുക്ക് അത് എപ്പോഴും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ലോക്കറിലോ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് നിങ്ങളൊരു ചെറിയ മാല എടുത്ത് കഴുത്തേലിട്ടുകൊണ്ട് നടക്കണം. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവന് സേഫ്റ്റി. അതാണ് ചേച്ചി എന്ന് കുറുവാ സംഘത്തിനെ കുറിച്ച് ഇത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. ബായ്.